ഹായ്, അപ്പൊ ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോയിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കല്ലുമ്മക്കായാണ്. കല്ലുമ്മക്കായ എന്ന് പറയുമ്പോൾ എല്ലാവർക്കൊക്കെ അറിയെങ്കിലും അതിന് ഉണ്ടാക്കാൻ അധികം ചില ആർക്കും അറിയാ അറിയുന്ന ഒരു കാര്യമല്ല. അപ്പോൾ നമുക്ക് ഇന്ന് അതിന്റെ മേക്കിംഗ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലേക്കും കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ഒരു കല്ലുമുക്കായം കൊണ്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കല്ലുമുക്കായ നിറച്ച് പൊരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കല്ലുമുക്കായ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇത് നന്നായി ഇതിൻ്റെ പുറം ഭാഗങ്ങളൊക്കെ കത്തി വെച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൻ്റെ സൈഡിൽ ഈ നാരുകളൊക്കെ കത്തി ഉപയോഗിച്ച് വെട്ടിയെടുത്ത ശേഷം നമ്മുടെ കത്തിയുടെ ഒരു ഭാഗം കൊണ്ട് മെല്ലെ കൂർപ്പുള്ളൊരു ഭാഗം വെച്ച് തുറന്നെടുക്കാൻ പെട്ടെന്ന് സാധിക്കും. ഇവിടെ ഒരു ചെറിയൊരു നൂല് പോലെ ഉള്ളൊരു ഭാഗമുണ്ട്, അതെടുത്ത് കളഞ്ഞ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ബാക്കിയുള്ളത് കൂടെ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കല്ലുമുക്കായ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിനി ഇതിൻ്റെ മാവുണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ ഇവിടെ പുഴുക്കലരി ഒരു നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ കറിവേപ്പില, ചെറിയ ജീരകം, വലിയ ജീരകം, പിന്നെ തേങ്ങ ഓപ്ഷനിലാണ്, ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം ചേർത്ത് ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ മാവ് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് കുറേശ്ശെയായിട്ട് എടുത്ത് കല്ലുമുക്കായിൽ വെച്ച് നിറക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ എടുത്ത് നന്നായിട്ടൊന്ന് നിറച്ച് വെക്കാം. ഒരുപാട് വെക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്കിത് മുഴുവനായിട്ട് ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഇത് ഒരു ആവി പാത്രത്തിലാണ് ആവി കയറ്റിയാണ് വേവിപ്പിക്കുന്നത്. ഇത് കുക്കറിലും വെക്കാം. ഇത് ഇപ്പോൾ നമ്മുടെ കല്ലുമുക്കായ ഇവിടെ നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കല്ലുമുക്കായി വെന്ത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കല്ലുമുക്കായി പൊരിക്കാനുള്ള ബാറ്റർ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് ഈ മാവൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ള കല്ലുമ്മക്കായയിലേക്കുള്ള അളവാണ് പറഞ്ഞത്. അപ്പം നിങ്ങളുടെ കല്ലുമ്മക്കായയുടെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുത്ത് നമുക്ക് കട്ട കെട്ടാതെ സ്പൂൺ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവമാണ് വേണ്ടത്. നമുക്കിനി ഇതിലേക്ക് കല്ലുമ്മക്കായ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ കല്ലുമ്മക്കായ എല്ലാ ഭാഗത്തും ഇത് എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കല്ലുമ്മക്കായിലേക്ക് എല്ലാ ഭാഗത്തും ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിനി പൊരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അതിന് എന്താണ് വേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മുടെ കല്ലുമ്മക്കായ ഇതാ ഇവിടെ മിക്സ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പൊരിച്ചെടുക്കാനായി കുറച്ച് എണ്ണ ചൂടാക്കിയെടുക്കാം. നമ്മുടെ എണ്ണ ഒരു പൊരിച്ചെടുക്കാൻ വേണ്ടി നമുക്കിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് കല്ലുമ്മക്കായ ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പം നല്ല ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിതൊന്ന് ഓരോ ഭാഗമായി ആയതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ കല്ലുമ്മക്കായ ഇപ്പോൾ ഒരു ഭാഗമായിട്ടുണ്ട്. ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നായി തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ രണ്ട് സൈഡും ഇവിടെ നന്നായി പാകത്തിന് പൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം.
അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ ഇവിടെ പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇത് നമ്മുടെ നാല് മണി പലഹാരത്തിനായിട്ട് നല്ലൊരു പലഹാരമാണിത്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. ഇത് എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബായ്.